Hi, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ട് ഇരിക്കണം. അപ്പോൾ ഇന്നൊരു ഈവനിങ് റൂട്ടീൻ വീഡിയോ ആണ്. ഈവനിങ്ങിൽ പൊതുവേ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ videos ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്, cooking വീഡിയോസും ക്ലീനിങ് വീഡിയോസും അതുപോലെ ഷോർട്സുകളും. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഉണ്ണികൾ സ്കൂൾ വിട്ട് വരുന്നതിന് മുന്നേ ഞാൻ ദേ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം അവർക്ക് സ്കൂൾ വിട്ട് വരുന്നതേ തന്നെ വിശക്കണമെന്ന് പറഞ്ഞിട്ടാണ് വരിക. ഉച്ചയ്ക്കൊക്കെ കഴിച്ചതല്ലേ, സ്നാക്സും അങ്ങനെയൊന്നും കാര്യമായിട്ട് ഇപ്പോൾ കഴിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് വിശക്കണേന്ന് പറഞ്ഞിട്ട് വരിക. ഒന്നില്ലെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് തന്നെ ഞാൻ ഈവനിങ്ങിൽ കൊടുക്കാറുണ്ട്. ചില ദിവസം തറവാട്ടിൽ അച്ഛൻ എന്തെങ്കിലുമൊക്കെ ഉണ്ണികൾക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും ബേക്കറി സാധനങ്ങൾ, അപ്പോൾ അത് കഴിക്കും. അല്ലെങ്കിൽ ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് പതിവ്. അപ്പം ഇന്ന് രണ്ട് ചപ്പാത്തി നോക്കിയപ്പോൾ ഉണ്ട്. അപ്പോഴേക്കും ദേ ഉണ്ണികൾ വന്നു.
സോ ഇന്നത്തെ വീഡിയോ പാസ്ത ഉണ്ടാക്കണം.
പാസ്ത ഇന്ന് ഉണ്ടാക്കില്ല മോളു, ഇന്ന് ഉണ്ടാക്കില്ല.
ഇന്നുണ്ടാക്കാൻ പോണ് കുറെ നാളായി.
ഇന്നിവിടെ ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തിയിൽ നാളത്തേക്ക് ഒന്നുമില്ല, അപ്പം നാളെ ഉണ്ടാക്കി തരാം. ഇല്ല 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 ഇല്ല,
പാസ്ത ഉണ്ടാക്കണം.
ഇന്നില്ല, അത് നാളെ വാങ്ങിക്കാം. നാളെ വാങ്ങിച്ചിട്ട്.
നാളെ മേടിക്കേ.
ആ
അമ്മ പോണ്ട് നാളെ ഷോപ്പിങ്ങിന്. ഇവർക്ക് നാളെ സ്കൂളുണ്ട്.
ആ ചീരുട്ടിയുടെ ടൂറ് ക്യാൻസൽ ചെയ്തു. ടൂറ് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ടൂറ് ക്യാൻസൽ ചെയ്യണത്.
ഞാൻ അതെനിക്കൊന്നും കുഴപ്പമില്ല.
ഒരു ദിവസം ടൂറ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഡേറ്റ്, എന്നിട്ട് അത് മാറ്റി രണ്ടാമത് നാളെ വെച്ചതാ, നാളെയും മാറ്റി. ഇനി എന്നാ ചീരുവിന് ടൂറ്?
മഴ എന്ന് പറഞ്ഞു. ഇനി മൺഡേ മൺഡേ മൺഡേ.
മൺഡേ. ആ, രണ്ട് പ്രാവശ്യം ലച്ചു ചേച്ചിയുടെ ടൂറ് കഴിഞ്ഞു. പക്ഷേ ചീരുട്ടിയുടെ ടൂറ് രണ്ട് പ്രാവശ്യമായി ഡേറ്റ് മാറ്റണം. ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല ചേച്ചി. സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രച്ചു അതെ ചീരു അതെങ്ങനെ സ്കൂളിലെ വിശേഷങ്ങൾ പറഞ്ഞ് പിന്നാലെ ഇങ്ങനെ നടക്കൂട്ടാ. കുറേ വർത്താനം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ അതിനിടയിൽ കൂടെ അടുക്കളയിലത്തെ പണിയും നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വന്ന വഴിക്ക് അപ്പം തന്നെ ലച്ചുട്ടിക്ക് ട്യൂഷന് പോകണം. അപ്പോൾ ലച്ചുട്ടിക്ക് ട്യൂഷന് പോകണ കാരണം അധികം സമയമില്ല. പിന്നെ ഈ ചീരു ആയാലും സ്കൂളിൽ വെച്ച് കൊടുത്തയക്കുന്ന ഫുഡൊന്നും കാര്യമായിട്ട് കഴിക്കില്ല. അപ്പോൾ ഈവനിങ്ങിലാണ് കുറച്ച് ഹെവി ആയിട്ട് കഴിക്കുക. അപ്പോൾ ഞാൻ ഈവനിങ്ങിൽ എപ്പോഴും കുറച്ച് കാര്യമായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ പാൽ ദേ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാലും പിന്നെ ചപ്പാത്തി ആകെ ഒരു ചപ്പാത്തിയല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഇത്ര വിശപ്പ് മാറില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനൊരു എഗ്ഗും കൂടി ആഡ് ചെയ്തത്. അപ്പോൾ പിന്നെ അത്യാവശ്യം അവർക്ക് വയറൊക്കെ നിറയാനുള്ളതായിട്ടുണ്ട്. സ്കൂളിൽ കൊണ്ടുപോകണത് എപ്പോഴും മതിയാക്കി കൊണ്ടുവരും കേട്ടോ ചീരു. ചില ദിവസങ്ങളിലൊക്കെയാണ് ആൾ ഫുള്ള് കഴിച്ചിട്ട് വരിക. ലച്ചു പിന്നെ അങ്ങനെ കുഴപ്പമില്ല.
ലച്ചുട്ടിക്ക് ഇതിൽ കുറച്ച് മയോണൈസും കെച്ചപ്പും മിക്സ് ചെയ്തിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അവൾക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. ഇത് കണ്ടിട്ട് ചീരുവിനും അങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ചീരുവിനും അത് ആക്കി കൊടുത്തു കേട്ടോ. ഇടയ്ക്ക് ഇതേപോലെ ആക്കിയൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്ക് മക്കൾക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കഴിക്കണേൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇന്ന് കറിയൊക്കെ ഒന്ന് ചൂടാക്കാനുണ്ട്. അപ്പോൾ ഇന്ന് വെച്ചത് ഉണക്കച്ചെമ്മീനും ചക്കക്കുരും അതേപോലെ ഇരുമ്പമ്പുളി. നമ്മുടെ ഇവിടെ വീട്ടിലൊരു 10-12 ഇരുമ്പമ്പുളി മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ അത് ഞാൻ എടുത്തു. പിന്നെ ഇന്നലെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എവിടെ നിന്നോ ഒരു ചക്ക കിട്ടിയിട്ട് പഴുത്ത ചക്കച്ചുള ഒരു 10-12 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചക്കക്കുരു ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ചെമ്മീൻ ഇതും കൂടി വെക്കാനൊരാഗ്രഹം തോന്നിയിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറിയൊക്കെ ഒന്ന് ചൂടാക്കിയപ്പോൾ തറവാട്ടിൽ അച്ഛന് ഇത് ഭയങ്കര ഇഷ്ടമാണ്, ഉണക്കച്ചെമ്മീനും ചക്കക്കുരും ഇരുമ്പമ്പുളി ഇട്ട് വെക്കണത്. അപ്പോൾ ഞാൻ ചൂടാക്കിയിട്ട് ചീരുവിൻ്റെ കയ്യിൽ വേഗം അത് കൊടുത്തയച്ചു.
അഴേന്ന് കുറച്ച് തുണികളൊക്കെ എടുത്ത് മടക്കിയൊക്കെ വെക്കാനുണ്ടായിരുന്നു. മടക്കി വെക്കൂല കേട്ടോ ഞാനിപ്പോൾ, ജസ്റ്റ് അഴേന്നെല്ലാം എടുത്ത് അടിച്ചൊക്കെ വാരുന്നതിന് മുന്നേ, അല്ലെങ്കിൽ അടിച്ചു വാരുന്ന പൊടിയൊക്കെ ആവില്ലേന്ന് വെച്ചിട്ട് ആ തുണികളൊക്കെ ഒന്ന് എടുത്ത് റൂമിൽ കൊണ്ടിടും. റൂമിലിട്ടിട്ട് പിന്നെ സാവധാനം എല്ലാം കഴിഞ്ഞ് റൂമിൽ വരുമ്പോഴാണ് മടക്കിയൊക്കെ വെക്കുള്ളൂ. തുണികളൊക്കെ മടക്കി വെച്ച് ഇനി ഇന്ന് അടിച്ചൊക്കെ വാരാനുണ്ട്. അടിച്ചു വാരുമ്പോൾ ചീരു എപ്പോഴും ഉണ്ടാവും കേട്ടോ കൂടെ. കാരണം ചീരുവിന് ഇപ്പോൾ ട്യൂഷൻ കുറച്ച് ദിവസമായിട്ട് ഒരു 6:15 6 മണി ആ ടൈമിലൊക്കെയാണ് ട്യൂഷനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ലച്ചു പോയി കഴിഞ്ഞാൽ ചീരു ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്തിങ്ങനെ പണിയെടുക്കുമ്പോൾ കൂടെ ആളിങ്ങനെ നടന്ന് ഓരോ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാവും കൂടെ.
ഡെയിലി ഞാൻ എല്ലാവിടെയും അടിച്ച് വൃത്തിയാക്കാറില്ല കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് അത്യാവശ്യം ഏരിയ വരും നമുക്ക് ഡെയിലി അടിക്കുകയാണെങ്കിൽ. അപ്പോൾ എനിക്ക് ബാക്ക് പെയിൻ്റെ പ്രശ്നമുള്ള കാരണം ഫ്രണ്ടിൽ അടിച്ചു വാരുകയാണെങ്കിൽ പിറ്റേ ദിവസമാണ് ഞാൻ മറ്റ് സൈഡിൽ അടിച്ചു വാരുക. പിന്നെ ഫ്രണ്ടിൽ കാര്യമായിട്ടങ്ങനെ കരടുകളൊന്നും വരാറില്ല, ഇലകളൊന്നും വീഴാറില്ല. ഇപ്പം മരങ്ങളൊന്നും അത്ര വലുതാവാത്ത കാരണം അങ്ങനത്തെ പ്രശ്നമില്ല. ബാക്ക് സൈഡിലാണ് പിന്നെ എപ്പോഴും ഇലകളൊക്കെ കൊഴിഞ്ഞ് വൃത്തികേടാവാറ്. അപ്പം ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്യുക കേട്ടോ. നമ്മളെപ്പോഴും നമ്മുടെ ഹെൽത്തും കൂടി നോക്കിയിട്ട് പണി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. കാരണം പണി നടക്കണം ഹെൽത്ത് നോക്കാതെ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വയ്യായ്ക വരികയാണെങ്കിൽ നമ്മൾ തന്നെ അതൊക്കെ സഹിക്കണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പൊതുവെ ചെയ്യാറ്. പിന്നെ ഈ ഫ്രണ്ടിൽ ഇത് ഈ ഒരു ഏരിയയിൽ മാത്രം ഇപ്പോൾ കുറച്ച് നാളായിട്ട് അതിൽ മറ്റേ ചിക്കു ആ ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ട് കൊഴിഞ്ഞ് വീണിട്ട് അതിൻ്റെ കുറച്ച് ഇലകളും കാര്യങ്ങളും ആ ഫ്രണ്ടിൽ കിടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രം ഒന്ന് വൃത്തിയാക്കി എടുക്കാറുണ്ട്.
ഇനി കുറച്ച് ചെടികളൊക്കെ നനയ്ക്കാനുണ്ട് കേട്ടോ. ആദ്യം ഇവിടെ ചെടികളൊന്നും ഉണ്ടായിരുന്നില്ല, നനയ്ക്കലും അതുകൊണ്ട് കാര്യമായിട്ടുണ്ടായില്ല. ഇപ്പോൾ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചു. ഒരു മാവ്, 1-2 മാവ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങയുടെ, അതേപോലെ നത്തിപ്പഴം, പിന്നെ എന്തായിരുന്നു റെഡ് ആപ്പിളില്ലേ ബഡ് ചെയ്തത്, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ ഇടയിലിടയിലായിട്ട് കുറച്ച് പ്ലാന്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെത്തിയും പിന്നെ മറ്റേ പ്ലാന്റിൻ്റെ പേര് എനിക്കറിയില്ല, അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പ്രശ്നം അതല്ല, വെള്ളം നമ്മുടെ വേനൽക്കാലം ആകുമ്പോഴേക്കും കിണറിൽ വെള്ളം വറ്റുന്നുണ്ട്. ഇനി പ്രാവശ്യം എന്തായാലും കിണർ റിങ്ങിറക്കി എന്തെങ്കിലും ചെയ്യണം. കാരണം വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. എങ്ങനെയോ കഷ്ടിച്ച് നമ്മൾ രക്ഷപ്പെട്ട ഒരവസ്ഥയായിരുന്നു. ചെടി നനയ്ക്കലില്ലാത്ത കാരണം അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അലക്കാനൊക്കെ ബുദ്ധിമുട്ട്. തറവാട്ടിൽ നിന്ന് അവസാനം വെള്ളം കുറച്ചെടുക്കലും അങ്ങനെയൊക്കെ ആയിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോയത്. തറവാട്ടിൽ കുറച്ച് ചീരയുടെ ഇല ഇങ്ങനെ ഈ മതിലിൻ്റെ ഭാഗത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ആരും കഴിക്കില്ല. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ശരത്തേട്ടനും എനിക്കും ലച്ചുട്ടിക്കും ചീരുവിനൊക്കെ ഇലക്കറികൾ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് പൊട്ടിച്ചെടുത്തു. പിന്നെ കുറച്ച് ചേനയുടെ കൂമ്പല പോലെ തളിരായിട്ടുള്ള ഇലകളുണ്ടായിരുന്നു. അപ്പോൾ അതും പൊട്ടിച്ചു കേട്ടോ. രണ്ടും കൂടിയാലാണ് അത്യാവശ്യം കറിക്ക് തികയുള്ളൂ വൈകുന്നേരത്തേക്ക്. അപ്പോൾ അത് ദേ വെച്ച് കറി വെക്കാമെന്ന് വിചാരിച്ച് ദേ കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വെറുതെ കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റും. പിന്നെ
മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് കുത്തുമുളക് ഇവിടെ സ്ഥിരം ഉപയോഗിക്കാം കേട്ടോ. മുളക് പൊടി വലിയ താല്പര്യമില്ല. അതും ഇട്ടിട്ടൊന്ന് വഴറ്റുക, നാളികേരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചീര തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെച്ച് കഴിഞ്ഞതിൻ്റെ ഒപ്പം തന്നെ കടല നാളത്തേക്ക് വെള്ളത്തിലിടാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വേഗം തലേദിവസം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ പിറ്റേ ദിവസത്തേക്ക് കുഴപ്പമില്ലല്ലോ. അതൊക്കെ ഇട്ട് വെച്ചുട്ടാ. ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ നല്ലോണം കഴുകാനുണ്ട്. കിച്ചണൊക്കെ ഒന്ന് മൊത്തത്തിൽ നീറ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ കിച്ചണിലെ പണികൾ കഴിഞ്ഞു കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ കിച്ചൺ മെസ്സിയായിട്ട് കിടക്കുമ്പോൾ നമുക്കതിലെന്തോ അടുക്കളയിൽ ഇനിയും ചെയ്യാനുണ്ട് ചെയ്യാനുണ്ടെന്ന് തോന്നും. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞു. ദേ വിളക്ക് വയ്ക്കാൻ വന്നു. ലച്ചുട്ടി ഇന്ന് ട്യൂഷൻ കഴിഞ്ഞിട്ട് എത്താത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് കേട്ടോ വിളക്കൊക്കെ വെച്ചത്. അപ്പോഴേക്കും ലച്ചുട്ടി വന്നു. അപ്പോൾ നാമം ജപിച്ച് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ വിളക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാവിടുത്തെ കർട്ടനും അടയ്ക്കും കേട്ടോ. നമ്മുടെ ഹാളിലത്തെ ആയാലും റൂമുകളിലൊക്കെ അതുവരെ കർട്ടൻ ഞാൻ ഓപ്പൺ ചെയ്ത് ഇടാറുണ്ട്. ആ ഒരു സമയമായി കഴിഞ്ഞാൽ എല്ലാ കർട്ടനുകളും അടച്ചിടും. ഇനിയിപ്പോൾ അത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷമുള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ ഒരു ഈവനിങ് റൂട്ടീനായിട്ടുള്ളത്. ഇനി മക്കളെ പഠിപ്പിക്കുക, പിന്നെ എന്തെങ്കിലും വല്ല ഫോണിലൊക്കെ videos എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു വിശേഷമായിട്ട് നമുക്കപ്പോൾ വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.